ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
അതാരാ?
ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുറുപ്പ് സാറ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. വീരപ്പൻ കുറുപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവൂ. വീരപ്പൻ ആളെന്ത് ഡീസന്റാ, ആൾക്കാരെ കൊല്ലുള്ളൂ. പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിഞ്ചായി പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും. മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ്. കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ. ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിരിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ. ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
പാമ്പിനെ വിളിക്കണം, അതിന്റെ കൂടി ഒരു കുറവുള്ളൂ
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
Sorry mister Unnikrishnan.
No sorry, ഞാൻ സമ്മതിക്കില്ല. ഏയ്,
അല്ല, നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് കുറെ നേരം സംസാരിക്കാൻ. നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഓ നോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഫീലിംഗ്സ് എനിക്ക് മനസ്സിലാവും. But the time is over. I am sorry.
കഴിഞ്ഞു.
ഓ കഴിഞ്ഞു മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ. താങ്കളുടെ വിലയേറിയ സമയത്തിന്റെ ഒരു ഭാഗം നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ എയർനെറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.
Thank you. അയ്യോ കാലൻ, നൂറായുസ. സാറിന്റെ പേര് പറഞ്ഞ് നാക്ക് പാകത്തേക്ക് ഇട്ടുള്ളൂ.
ആ നാക്ക് ചവിട്ടി പുറത്തേക്കിടാനാണ് ഞാൻ വന്നത്.
എന്താ സാർ?
മുഖത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് കരിയും തേച്ച ആളെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചു അല്ലടാ.
കരിയോ?
കോൺസ്റ്റബിൾ, മണ്ണെണ്ണ കൊടുക്ക്,
സാർ. അത് വെള്ളം തൊട്ട് തുടച്ചാലും പോകും സാർ.
തീപ്പെട്ടി കൊടുക്ക്, കൂമ്പിനിട്ടിടിക്ക്. എന്തിടിയാണോ നീ ഇടിച്ചത്? എനിക്ക് നന്നായിട്ട് വേദനിച്ചേട്ടാ.
സാറല്ലേ ഇടിക്കാൻ പറഞ്ഞത്?
പോടാ അവിടുന്ന്. പോടാ. നീ എന്താടാ പറഞ്ഞത്? എം ജി റോട്ടിൽ കുനിച്ചു നിർത്തിയിട്ട്? ഓഹോ, അതെ, എക്സ്ക്യൂസ് മീ, ഈ എം ജി റോഡ് എന്നുള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഹൈക്കോടതി ജംഗ്ഷനാണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല
ആ, കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിടിച്ചിട്ട് പിന്നെന്താടാ പറഞ്ഞത്?
എന്റെ പൊന്നു സാറേ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ. കുനിച്ചിരുത്ത് കൂമ്പനടിച്ചിട്ട് ബാക്കിൽ മണ്ണെണ്ണ വെച്ചിട്ട് തിരി എവിടെ ഇടൂന്ന് പറഞ്ഞു. അത് ഞാൻ മറന്നുപോയി. എവിടെ ഇടൂന്ന് പറഞ്ഞത്?
വായില്.
ആ വയല് വയല് ഓർമ്മ ഉണ്ട്.
കത്തിക്കടാ, ഒഴിച്ച് കത്തിക്കടാ. ഏ, നീ എന്താണ് താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈ വരച്ചട്ടാ.
കത്തിക്കടാ.
പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
ആ, കത്തിക്കടാ.
എന്റെ സാറേ, ഞാൻ കാല് പിടിക്കാം, അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ, പ്ലീസ്.
ടി വിയിൽ നിന്റെ ലൈവ് ഷോ കണ്ടിട്ട് ആർ ടി ഒ എന്നെ വിളിച്ചിരുന്നു.
ലൈവ് ഷോ ആയിരുന്ന.
ആർ ടി ഒ?
ഞങ്ങളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് തള്ളി രണ്ടിനെയും കസ്റ്റഡിയിലെടുത്ത് പെരുമാറുക.
അയ്യോ വേണ്ട.
പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ, മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയാണ്. ഒരു പത്ത് മിനിറ്റ് സമയം തരും. അതിനുമുമ്പ് ഈ പാട്ടത്തകരോടത്തോട്ട് സ്ഥലം വിട്ടോളാം. ആ,
ഈശ്വര, വീരപ്പൻ കുറുപ്പ്.
ഇങ്ങോട്ടാ അങ്ങോട്ടല്ല. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, മധുരം വേണ്ടേ?
ആവണേ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ എന്നൊരു.
ഓഹോ, ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
അല്ല
സാറേ, അതിവന്റെ പെങ്ങളാ.
ശ്ശേ.
രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.
ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
ಆ ಬಡಾಲುಡಲೆ ಸಾಡೆ ಅಂದರಿ ಬಾಗ್ರ ಮಾತಿ ಬನಾನಿ ಬೀಕುಯಾನಿ ಅಂಜನೆ ಬಂಜ್ರಾ.
അച്ഛ അച്ഛ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ കുട്ടി
ഭ്രാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക?
ഓ my God, കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര, സുന്ദര.
വിഷമിച്ചിട്ടല്ല സാറ്, ഷൂസ് ഇട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
എത്ര വയസ്സായി?
കഴിഞ്ഞ ചിങ്ങത്തിൽ മുപ്പത്തേഴായി.
നിന്റെ കാര്യമല്ലോ ചോദിച്ചത്, പെങ്ങട.
കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. കണ്ടാൽ അത്രയും തോന്നൂലല്ലേ സാറേ? ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി, അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
I am sorry. ദൈവം ആ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ. ഞാൻ വരട്ടെ.
നീ എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവക്ക് തലക്ക് വട്ടാണ്. ഇനി അവക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിലിരിക്കട്ടെ അല്ലേ?
എനിക്കൊന്നും പറയാനില്ല. ദാ അൻപത് രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി. അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ പെൺവാണിപ്പാണോന്ന്. ഇനി അതും കൂടി മതി, ബാക്കി എല്ലായി. നീ അവളെ കൊണ്ടേ കളയണ്ടോ?
എവിടെ നിന്നാണ് അമ്പത് രൂപ?
ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി നിർത്ത്.
എടാ നീയല്ലേ എന്റെ തലയെ കൈവച്ച് സത്യം ചെയ്തത് നിന്റെ ലഞ്ചിന്റെ പൈസ ഇല്ലെന്ന്?
അഞ്ചിന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ? ഇത് അമ്പത് രൂപയാ. അവളെ കൊണ്ടേ കളയടാ. എന്നാ എന്താ പറ്റാത്തെ?
പറ്റില്ല, ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ.
ബസ്സിൽ കയറ്റി ദൂരെ എവിടെയെങ്കിലും കൊണ്ടേ കളയുന്നതിന് എന്തിനാ നൂറ് രൂപ?
ആ ബസ്സിലാ, പെങ്ങന്മാരെ കൊണ്ടൊന്ന് ബസ്സിൽ പോകാൻ പറ്റുന്ന കാലമാണ്. ഞാൻ ഒട്ടനെ പോവുള്ളൂ. നീയല്ലേ പറഞ്ഞ പിശാചന്റെ പെങ്ങളാണെന്ന്?
എടാ, ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
തിണ്ടി. ദാ അമ്പത് രൂപ, ഇപ്പൊ നൂറായി. നൂറ് രൂപയ്ക്ക് ഓട്ടോറിക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞേക്ക്.
അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും?
സുന്ദര, ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലടാ.
എടാ പാണ്ടിലോറി ഇടിച്ചു ചത്താലും ഒരു അഭിമാനമുണ്ട്. എന്നാൽ ഈ പാട്ട കയറി ചകലെന്ന് എന്റെ പ്രാർത്ഥന.
എടാ, നീ അവളുടെ പാട്ടക്കെട്ട് എടുത്തോണ്ട് പോയേ. പോവാനുള്ള ഉദ്ദേശമുണ്ടോ?
എന്റെ അമ്മേ.
ദുഷ്ടൻ.
ഏ
ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ലട്ടാ. ഇങ്ങോട്ട് വാ ശവമേ.
എന്റെ കൈ അത്
ഓ, ശവത്തിന്റെ കൈ മാറിപ്പോയി. ഇങ്ങോട്ട് വാ.
വൃത്തിയായിട്ടത് കുളിക്കാണ്ടടക്ക. ഇനി അവനാണോ? ആ നീയെപ്പെത്തി
ആ, ഞാൻ പത്ത് മിനിറ്റായി വന്നിട്ട്.
ആ മാരണത്തിനെ എവിടെ കൊണ്ടേ കളഞ്ഞേ?
ഓ, ഒന്നും പറയണ്ട.
ഉം
ഇവിടുന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാളെന്ന് കേട്ടത്.
ആ
ജെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്നിറങ്ങിയപ്പോ ജനസമുദ്രം. ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുർബാന കാണിച്ചു തരാന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഇങ്ങോട്ട് മുങ്ങി.
ആ
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര. പിന്നെ മാതാവിന്റെ അടുത്താണല്ലോ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെ ഇടയും കുത്തിയിരിക്കുന്നു. ഈ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും.
നീ എവിടെ നിന്ന് ഇറച്ചിന്നേ?
അല്ല, ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ കയറും എന്ന് പറഞ്ഞതാ. ഞാനൊന്നും തിന്നില്ലേ. ഇനി അത് കുത്തി കുത്തി ചോദിക്കും, കുത്തണില്ല. അമ്മോ,
നീ വല്ലതും കഴിച്ചാ? ഇതന്നെ ബ്രെഡും പഴവും.
ബ്രെഡും പഴവും അതൊക്കെ ഗ്യാസാണ്.
ഗ്യാസാ? അപ്പൊ പിന്നെ ഇതും വേണ്ടായിരിക്കുമല്ലോ.
അത് വേണ്ടാന്ന് പറയോ? ഇത് ഗ്യാസിന് നല്ലതാ.
അതിന്റെ മുക്കാൽ ഭാഗം എനിക്കാട്ടോ.
ആ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിനക്കെന്നോട് സ്നേഹമുണ്ട്.
കുറച്ച് സ്നേഹം കൊണ്ടൊന്നല്ല, ആ ജന്തുവിനെ കൊണ്ടേ കളഞ്ഞതിലുള്ള സന്തോഷത്തിനാ.
ആഹാ,
അയ്യോ സി I കുപ്പി മാറ്റി.
ദൈവമേ, ഈ കുപ്പിയും കൊണ്ട് പോകോ പിശാചി.
Good morning sir.
ഉം എന്താടാ ഇന്ന് പരുങ്ങുന്നത്?
പോയി.
എന്താടാ ഇത്?
അത് സാറിനെ കണ്ട് പേടിച്ച് മൂത്രം പോയതാ.
മൂത്രത്തി കല്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്താടാ ഇത് ചില്ലി?
ഒരു കുപ്പി പൊട്ടിയതാ സാറേ.
കുപ്പിയാ?
അത് നാളത്തേക്ക് മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുപ്പി എടുത്ത് വെച്ചതാ.
ആ
അപ്പളാ സാറിങ്ങനെ തട്ടിയിട്ട് കുപ്പി ഇങ്ങനെ പോയി.
ശരിയാ സാറേ, അവനീ മൂത്രത്തിൽ കുരുമുളകിന്റെ അസുഖമുണ്ടേ.
കുരുമുളകാ?
അല്ല ഉപ്പിന്റെ അസുഖമുണ്ടേ. അതെ ഇന്ദുപ്പിന്റെ.
ഓ, എവിടാ നിന്റെ പെങ്ങള്?
പെങ്ങളാ?
ആ നിന്റെ സിസ്റ്ററേ, അവൾ ഉറങ്ങാ
അവള് ആശുപത്രിയിലാ.
ഏ
അവള് ഉറങ്ങാ.
ആശുപത്രിയില.
ഏ എന്താടാ ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ
അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ, അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ടണില്ല നമ്മള്.
മഞ്ഞ്.
കോൺസ്റ്റബിളെ,
ഓ
പെങ്ങളാ പെങ്ങളാ.
പെങ്ങളെന്ന് ഇവനാ.
എടാ തെണ്ടി, തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്. ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ. ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം. അതെ മോള് അവിടെ പോയി ചാച്ചിക്കോ, ഉറങ്ങിക്കോ. ആ ശരി, വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
നീ ചായ ബാജി.
ആ ആ ആ ഡാ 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 ഇനി ഈ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും ചമ്മന്തി ആയിക്കളെ ഞാൻ. ആ ഞാൻ ഡെയിലി വന്ന് ചെക്ക് ചെയ്യുന്നോർത്തോ. ആ എന്തേ അല്ല പറഞ്ഞ?
സാറിന് വേറെ ജോലിയില്ലേ? അല്ല ഞങ്ങൾ വേറെ ജോലിക്കും പോണ്ട് ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ആ ഞാൻ വിചാരിച്ചു എന്നെ എന്തെങ്കിലും തെറി പറഞ്ഞായിരിക്കും.
നീ ചെട്ടിക്കാട് കുർബാന അണിക്കാൻ കൊണ്ടുപോയല്ലടാ. പാലാരിവട്ടത്തേക്ക് ഇവിടുന്ന് വേറെ പത്ത് രൂപയുള്ളൂ. എടുക്കണ എന്റെ തൊണ്ണൂറ് രൂപ.
പതിനെട്ട് രൂപയ്ക്ക് ഇവിടുന്ന് എട്ട് രൂപ, ബാക്കി തൊണ്ണൂറ്റി രണ്ട് രൂപ ഞാൻ തിന്നു.
എടാ നന്ദിയില്ലാത്ത പട്ടി, കൊല്ലും ഞാനിന്ന് അവളെ.
അയ്യോ അയ്യോ അയ്യോ, എടാ വേണ്ടടാ,
കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷ പറയാനാ? ഓ അമ്മേ,
അമൃതാഞ്ജനുണ്ട് വേണ.
കയ്യിൽ വെച്ചോ, ആവശ്യം വരും.
പാവം. എന്താ ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ഓ,
ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്തോണ്ട് കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചവിട്ടിയിട്ട്.
ഉണ്ണി.
ചവിട്ടിട്ട് ചവിട്ടിട്ട്.